മൻഹജിനെ പരിഹസിക്കൽ അത് കൃത്യമായി നിറഞ്ഞു നിൽക്കുന്നു. എവിടെ? സി ഡി എം ഡി വിഭാഗത്തിൽ. ഇനി സി ഡിയിലോ ഒരു പ്രസംഗം കേൾക്കുക, കേട്ടോളി.
മൻഹജുസ് സലഫ് എന്ന് പറയുന്നത് ഒരു അനുകരണത്തിന്റെ പേരല്ല, ഒരു സമൂഹത്തിന്റെ രൂപഭാവങ്ങളല്ല, അത് തക്ലീദിയൻ ശൈലിയല്ല, മറിച്ച് ശുദ്ധമായ ഖുർആനിൽ നിന്ന് ശുദ്ധമായ ഹദീസിൽ നിന്ന് നേർക്ക് നേരെ മതം മനസ്സിലാക്കി വളരെ സ്വതന്ത്രമായി ജീവിച്ചു പോകുക, അതാണ് ദീൻ. ഏതെങ്കിലും പണ്ഡിതന്റെ കിതാബുകൾ അവലംബിക്കുന്നത് അത് അതേ ശരി, ഇന്ന പണ്ഡിതൻ സഹിയാക്കിയ ഹദീസ് ഒക്കെ സഹി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചാൽ നൗഉ തക്ലീദ്, ഒരു തരം തക്ലീദ് അവിടെ ഇതൊന്നുമില്ലാത്ത വളരെ സ്വതന്ത്രമായ വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിത രീതിയാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പരിചയപ്പെടുത്തിയത്. അത് തന്നെയാണ് ശരി എന്നിടത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വിശുദ്ധ ഖുർആനാണ് പ്രമാണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിയായ ഹദീസുകളാണ്. ആ രണ്ടിൽ നിന്നും
ഓക്കെ, കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇങ്ങനത്തെ ഒരു മൻഹജ് പരിചയപ്പെടുത്തിയിട്ടില്ല. ബഹുമാനായ സലീം സുല്ലമി ഇല്ല. മനസ്സിലായില്ലേ? ഓരോരുത്തരും ഇങ്ങനെ അത് മനസ്സിലാക്കിയിട്ട് പോവുക, അതാണ് മൻഹജ്. അങ്ങനത്തെ ഒരു മൻഹജ് ഇല്ല. അത് കെ എം മൗലവി മുതൽ ഇങ്ങോട്ടില്ല. Kerala ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേര് അന്നെടുത്തത് ഈ നിലപാടിലല്ല. മനസ്സിലായോ? ആ നിലപാടിലേക്ക് നിങ്ങൾ ചില ആൾക്കാർ മാറ്റിക്കൊണ്ടോ. ഇതറിയോ, ആദർശ വ്യതിയാനം ഒരു പുകമറ. ആരതാ? ഹുസൈൻ മടവൂർ സാഹിബ്. ഇപ്പോ ഈ കേട്ട വർത്താനുണ്ടല്ലോ, അതേ വർത്താനാണ് ഈ പുസ്തകത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിലുള്ളത്. ഈ പുസ്തകത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ പറയും, എവിടെയാണ് എം ഡിയിൽ നിന്ന് രോഗം സി ഡിയിലേക്ക് പകർന്ന വഴിയാണിത്. മനസ്സിലായോ? മൻഹജ് വിരോധം അഖലാനിയത്ത് പടർന്ന വഴിയാണിത്. എന്നിട്ട് ഞങ്ങൾ നേരെ കുതിര കയറുക. തീർന്നില്ല. ഇതെന്താ അറിയോ? ഇതാ അൽ ഹിദായ, ഇത് സമ്മേളന ശേഷം പതിപ്പാ. നമ്മളൊക്കെ പുറത്താക്കിയ ആ കോഴിക്കോട് സമ്മേളനം ഉണ്ടല്ലോ, ആ മൂവർ സംഘം ഒറ്റക്കല്ല, മുജാഹിദുകൾ കൂടെയുണ്ട്. ഇതില് ഒരു വല്ലാത്തൊരു പരിഹാസം. ഇതെന്തിനാ കേൾപ്പിക്കണ അറിയോ? എന്തിനാണ്? നേതാക്കന്മാരെ കണ്ടാണല്ലോ അണികൾ ഇതൊക്കെ ചെയ്യുക, അല്ലേ? കേട്ടോളി. ഇതാ ഇതിന്റെ നാപരണ, അവൻ അപ്പടി സൊല്ലി, ഇവൻ ഇപ്പടി സൊല്ലി, ഇരുതാനാ മൻഹജ്. ആ ഇരുതാനാ മൻഹജ്, അല്ലേ? ഒന്നും തിരിയാത്ത നിങ്ങളെ കണ്ട് നടക്കുന്ന ആളുകളെ കൊണ്ട് ഇതൊക്കെ എഴുതിപ്പിക്കാനും ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും ആരാ ഇതിനൊക്കെ സൗകര്യമൊരുക്കി കൊടുത്തത്? എന്നിട്ട് കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ആളുകൾക്ക് നേരെ നോക്കി വേണ്ടാത്തരം പറയുക.